ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു മിനി വ്ളോഗ് അല്ലേ? ഹരീഷിൻ്റെ വീട്ടിലേക്ക് ഇന്ന് ബിരിയാണി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ് അല്ലേ? ഹരീഷിൻ്റെ വിരുന്ന് ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ മമ്മ, അമ്മയ്ക്കിന്ന് ബീഫ് ബിരിയാണി, അമ്മയ്ക്കിന്ന് ബീഫ് ബിരിയാണി. അപ്പോൾ ഇതാണ് ലക്ഷ്മി നാരായണ സ്കൂള്. ഇങ്ങനെ പോണം. അങ്ങനെ യെസ് ഗൈസ്, നമ്മളങ്ങനെ ഹരീഷിൻ്റെ വീടെത്തി. അങ്ങനെ ഇപ്പം ഞങ്ങൾ വന്നു, ഹരീഷിൻ്റെ വീട്ടിലേക്ക് എത്തി. കുട്ടുമ്മ കുട്ടു, അടിപൊളിയല്ലേ ഹരീഷിൻ്റെ വീട് അല്ലേ? നോക്കിയോക്ക്, നോക്കി ഹരീഷിൻ്റെ വീട്ടിലൊന്നും കുറേ ടെക്നോളജികൾ കാണണം കേട്ടോ.
മൂന്ന് ദിവസമാണോ?
നോക്കിയോ, ഈ ഇതുണ്ടോ, ഇതിങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഏ ഉള്ളിക്ക് കോണിമ്പല്ലടിക്കും.
ഓ, ഫുൾ ടെക്നോളജി വീടാണ്.
Hello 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 hello,
hello, പേരാണ് കുട്ടുമ്പോ കുട്ടു.
കുട്ടുമ്മ കുട്ടു. ഹായ് ഹരീഷ് കുക്കിംഗ്. ഹരീഷിന്റെ കുക്കിംഗ് ആണ് അതാ മീൻ പൊള്ളിച്ചത്.
അയ്യോ, ഐഷയുടെ കുക്കിംഗ് ആണോ?
ആ ഹരീഷ് കുക്കിംഗ്.
Oh my God.
ഓ
എന്റെ കുക്കിംഗ് തന്നെ.
എന്താ മീൻ, മീനൊക്കെ മീൻ.
അത് തുറക്ക്. ഏതാ ഏതാ വരുന്നത്?
യാഷിന്റെ എന്താ നോക്കട്ടെ, എന്തോ ഒരു പണിയുണ്ട്.
ഞാനല്ലേ?
യാഷിക, യാഷികയുടെ പേര് വന്ന്
എന്റെ പേരെടുത്താലാണ് നീ വിന്നാവുള്ളൂ.
മീൻ അങ്ങോട്ട് പൊളിക്കണ്ട്. ആ ഇതെന്ത് മീനാ?
ഇത് ചെമ്പല്ലി
ചെമ്മീനോ?
ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല്ലി, ചെമ്പല്ലി. ഇതാ യാഷിക വീണ്ടും.
ആ, പേര് ഒരേ പേരെടുത്താലാണ്.
ഒരേ പേരെടുക്കണോ? അപ്പൊ ഞാൻ എടുത്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
ധാര.
ഈ പാനിട്ടാ.
Out out out. വന്നപ്പോ തന്നെ ഗെയിമാണ് യാഷിക. കറക്റ്റ് പേരാരുടെ വരുന്നു? ഹരീഷ്.
കേട്ടില്ലേ?
നോക്കിയോ,
ഇതല്ല, അത് വേറെ എടുക്ക്, വേറെ എടുക്കാം. ഇത് വേണ്ട.
മീനുണ്ട്, വെറൈറ്റി മീന്. ഏതാ മീന്?
എന്റെ പേരില്ലേ യാഷിക.
ഓക്കെ, വന്നപ്പോ തന്നെ നമുക്ക് കിട്ടി പെപ്സി.
ഇതല്ല, ഇതാ. അല്ല,
ഹരീഷിന്റെ വീട്ടിൽ പറഞ്ഞില്ലേ, ഫുൾ ടെക്നോളജി ആണ്. യാഷ് ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
Tech house.
Fan ഓണാക്കാൻ പറയും.
അമ്മ.
Alexa, switch on living room fan.
അതാ അത് തന്നെ കറങ്ങണോ?
വന്നു.
അലക്സയാണ് ഫുൾ അലക്സ. ഓ യാശു ഇനിയുണ്ട് കേട്ടോ, ഇനി കുറേ വെറൈറ്റീസ് ഉണ്ട്, കാണിച്ചു തരാം.
Alexa, switch off living rooms fan.
അതാ ഓഫായി. ഞങ്ങളൊക്കെ പുതിയതാ.
Alexa, turn on living rooms fan. ആ കറങ്ങി കറങ്ങി.
അതാ കറങ്ങി. ടെക്നോളജികൾ വളരുന്ന കാലം. ഇതിൻ്റെ ഉള്ളിൽ യാഷിക.
യാശു പറഞ്ഞ ഒരേ സൗണ്ട് പറഞ്ഞാലേ വരുള്ളൂന്ന്.
യാഷോ, ഇനി അടുത്ത ടെക്നോളജി എന്താ ഇവിടെ next?
Alexa, switch on bedroom light.
അതാ കത്തി, ലൈറ്റ് കത്തി അവിടെ.
ഇതാണ് നിങ്ങളുടെ റൂം.
അപ്പൊ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ പോണു. ഇന്നത്തെ ഫുഡ് ഹരീഷിന്റെ, ഹരീഷ് വെച്ച ഫുഡ്
എടാ മുകളിലേക്കാ.
ദം ബിരിയാണി,
അല്ല, റാവുത്തർ ബിരിയാണി.
റാവത്ത് റാവത്തർ ബിരിയാണി. മണം വാവ്.
ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാൻ വെക്കണ പോലെ ഉണ്ടാവില്ല.
നിങ്ങൾ കഴിക്കോ? നിങ്ങൾ കഴിക്കോ ബിരിയാണി?
ഇതിപ്പോ
കഴിക്കില്ല.
ഓ
ഞങ്ങളന്ന് എൻ എം ആർ പോയിട്ട് ബിരിയാണി കഴിച്ചു. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ കഴിച്ചില്ല? എൻ എം ആർ പോയി നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ ഭയങ്കര എരിവാട്ടോ, നല്ല എരിവാ.
നല്ല നല്ല ടേസ്റ്റ്, എനിക്ക് നല്ല ഇഷ്ടമായി.
നല്ല നല്ല ഫുഡാ. കഴിവുകളാ.
ആണ്, എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടം.
വാവ് മുട്ട,
ആണോ?
ഞാൻ എല്ലാ ഫുഡും ഉണ്ടാക്കും.
എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താ പിന്നെ കിച്ചൺ കാണാൻ പറ്റും.
വാവ് സലാഡ്.
പണി നമുക്കാണല്ലേ.
ചെഫ് പിന്നെ ഉണ്ടാക്കാൻ മാത്രമേ ചെയ്യൂ, ബാക്കിയെല്ലാം അസിസ്റ്റന്റ് പോലെ ചെയ്യും.
സെവനപ്പോട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്.
മാത്രമില്ല.
മതി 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 മതി.
ഓ ജിമ്മ് പോകുന്നുണ്ട്, നോക്കണ്ട.
ഏയ് ഞാൻ ഡയറ്റ് ഒന്നും തുടങ്ങിയിട്ടില്ല.
ഞാനാണ് തുടങ്ങിയത്.
അല്ല വെയിറ്റ് നോക്കിയടാ.
വെയിറ്റോ?
ആ
വെയിറ്റ് എത്ര?
എഴുപത്തഞ്ച് പോയിന്റ് പത്ത്
എഴുപത്താറ് പോയിന്റ് പത്ത്.
എഴുപത്തഞ്ച് പോയിന്റ് പത്ത് എഴുപത്തഞ്ച്. അവിടെ വെയിറ്റ്
അമ്മ അമ്മ ഇന്ന് ഇന്ന് ചെക്ക്
എല്ലാരും
ഇന്ന് രണ്ടാമത്
ഇന്ന് ചെക്ക് ഇന്ന് ഇവിടെ മെഡിക്കൽ ഗ്രേഡ് വെയിറ്റ് വെയിറ്റിംഗ് മെഷീൻ.
നിങ്ങൾ കഴിക്കാറില്ല.
ഫ്ലോപ്പായോന്ന് എനിക്കറിയില്ല.
ഉം,
ആകെ ഉണ്ടാക്കാൻ അറിയണത് ഇതാ.
അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ്.
അങ്ങനെയല്ല,
ഞങ്ങൾ പാലക്കാട് പോകാച്ചുള്ളൊരു പ്ലാനുണ്ട്. അവിടെ ഒരു മറ്റേ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. പോയി നോക്കി നോക്കാം, ചിലപ്പോൾ ഉണ്ടാവും, ഉണ്ടോ എന്ന് പത്താം തീയതി കഴിയുന്ന പറഞ്ഞു. എന്നാലും നോക്കി നോക്കാം, കഴിയോ ഉണ്ടോ അല്ല നമുക്ക് നോക്കാം. ഫുഡ് എന്തായാലും സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, അടിപൊളി. മീൻ പൊരിച്ചതൊക്കെ ഉണ്ട്. ആ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ,
എന്താ പറയാ?
എന്തോ കൂട്ടുണ്ടല്ലോ.
ഒരു കാര്യം കാണിച്ചു തരാം.
എനിക്ക് വെച്ചാ നായ പൂച്ച എല്ലാത്തും ഭയങ്കര ഇഷ്ടമാണ്.
ആ കാണിച്ചു തരൂ.
പക്ഷെ വീട്ടില് ഇവർക്ക്
മനുഷ്യനെ ഞാൻ സമ്മതിച്ചിട്ടോ. ഞാൻ അറിയണില്ല.
ഇത്
എനിക്ക് പറ്റില്ല. എന്തൊക്കെ മീന്, നായ, പൂച്ച.
ഇപ്പോ ഞാൻ പോയി നോക്കി തൊട്ട് ശരിക്കും
ഹരീഷിന്റെ വീട്ടിലത്തെ
മച്ചാ, അത് ആരോ വേർതിരിച്ചെടുത്തേ.
പൂന്തോട്ടം.
എനിക്ക് ഇതിലും ഇല്ല ഇൻട്രസ്റ്റ്.
ഒരു സാധനം കിടക്കണ്ട കേട്ടോ. നോക്കി നോക്ക്,
ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എനിക്ക് കാണാൻ ഭംഗി. അതിനൊക്കെ വേണ്ട അമ്മ.
ഏ, നല്ല നോക്കണ്ട ഇടം കണ്ടിട്ടിട്ട്.
എന്തൊക്കെ ചെടികളാണെന്ന് എനിക്കറിയോ? കാണാൻ രസമല്ലേ? എനിക്ക് മരുന്നില്ല.
ഗാർഡനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇവിടെ അച്ഛന്റെ
ബാക്ക് കണ്ടിട്ടില്ലല്ലോ. ബാക്ക് ബാക്ക് കണ്ടോ?
ശരിയല്ലേ? ആ, നിങ്ങക്ക് ഇവിടെ സ്ഥലമുണ്ടല്ലേ?
ഇവനോട് ഹൗസ് ടൂർ ഇവ ഹൗസ് ടൂർ ആക്കിയിട്ടുണ്ടല്ലോ ദിവ്യ.
Home tour.
Full ചെടികളുണ്ട്.
പിന്നെ അപ്പുറത്തേക്ക് വെച്ചില്ലേ?
ഇത് മുട്ടക്കോസ്.
അങ്ങനെയുണ്ടോ?
ആ.
രണ്ട് തരം മാങ്ങ ഉണ്ട് കേട്ടോ ഇവിടെ.
കൊടുത്തില്ലേ?
ഇതൊരു മാങ്ങ, ഇതൊരു മാങ്ങ,
കൊടുത്തല്ലോ. ഇനിയിപ്പൊ അവര് രേണുവിന്റെ അച്ഛനാ.
ആ.
ഇത് കുട്ടി മാങ്ങ.
ഓ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പ ഇതൊന്ന് പൊട്ടിച്ചിട്ടോ.
അപ്പോൾ വൈകുന്നേരം നാല് മണിക്ക് കാണാം.
ശരി, ഇനി ബാക്കി
തിരിയല്ല.
വൈകുന്നേരം നാല് മണിക്ക് കാണാം.
ബാക്കി ആട്ടം നാലരയ്ക്ക് ശേഷം.
ബാക്കി ഏട്ടം. അപ്പോ ബൈ ബൈ. അടുത്ത വ്ളോഗ് നമ്മൾ പാലക്കാട് വ്ളോഗിൽ കാണാം. Bye bye bye, see you.